പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത് kalpakanchery കല്ലിങ്ങൽ ഭാഗത്തായിട്ട് പുതിയതായിട്ട് പ്രവർത്തനം ആരംഭിക്കുന്ന Breeze Wash Laundry and Dry Cleaning എന്ന ഷോപ്പിന്റെ ഉദ്ഘാടന കർമ്മവുമായിട്ട് ബഹുമാന്യനായ സ്ഥലം MLA Kurukkoli Moideen Sahib ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ട് കടന്നു വരുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. എന്തായാലും ഇതെന്താണ് ഇത്രയേറെ വാർത്തയാക്കാനുള്ള കാരണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വളവന്നൂർ kalpakanchery പഞ്ചായത്തിന്റെ പരിസരങ്ങളിലായിട്ട് ഗ്രാമീണ അന്തരീക്ഷങ്ങളിൽ ഇതുപോലെയുള്ള ഒരു ഷോപ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും അങ്ങനെയുള്ളൊരു അപൂർവ കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ, വ്യത്യസ്തമായൊരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ വാർത്ത പൊതുസമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതുണ്ട് എന്നൊരു തിരിച്ചറിവാണ് ഇങ്ങനെ ഒരു വീഡിയോക്ക് പ്രചോദനമായിട്ട് മാറിയിട്ടുള്ളത്. MLA സദസ്സിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഒരല്പസമയത്തിനുള്ളിൽ ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യനായ MLA നിർവഹിക്കുന്നതാണ്. അതിനുശേഷം ഈ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട ഒരുപാട് വിശേഷങ്ങൾ നമുക്ക് പങ്കുവെക്കാനുണ്ട്. എന്തായാലും ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ഹുസൈൻ സഖാഫ് തങ്ങളും അതുപോലെ തന്നെ ബഹുമാന്യനായ MLAയും കൂടെ ആ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. MLA ഈ സ്ഥാപനത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരികയാണ്, ഇതൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി. എന്തായാലും ഈ ഉദ്ഘാടന കർമ്മ ചടങ്ങുകൾക്ക് ശേഷമായിട്ട് ഈ സ്ഥാപനത്തിലുള്ള സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന്, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് കിട്ടാവുന്ന സേവനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. കല്ലിങ്ങൽ ജുമാ മസ്ജിദിലെ ഖത്തീബാണ് ഇതിന്റെ പവർ ഓൺ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നത്. അതിനുശേഷം അല്പം പ്രാർത്ഥന ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബഹുമാനനായ MLA ഉണ്ട്. അതുപോലെ ഇവിടുത്തെ മതരാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ധാരാളം ആളുകളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും ഇത്രയും വിപുലമായ രീതിയിൽ ഇത്രയേറെ ആളുകൾ ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നത് kalpakanchery ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ ഒരു ഷോപ്പ് ആദ്യമായിട്ടാണ് എന്നുള്ളതാണ്. അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഈ ഒരു ഉദ്ഘാടന കർമ്മത്തിലേക്ക് ധാരാളം ആളുകൾ കടന്നു വന്നത്. മുന്നോട്ടുള്ള കാഴ്ചകളിലൂടെ കൂടുതൽ വിശേഷങ്ങൾ പങ്കുവെക്കാം. അപ്പൊ പ്രിയമുള്ളവരെ, പുതിയ ഒരു കാഴ്ചയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. അപ്പൊ അശുമോനെ, നമ്മൾ എന്താണ് ഇന്ന് പ്രേക്ഷകർക്ക് കാണിക്കാൻ പോകുന്നത്?
ആ, നമ്മളവിടെ ഷൂ അങ്ങനത്തെ അലക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങളെ നമ്മള് കഷ്ടപ്പെട്ട് നമ്മള് വീട്ടിൽ പോയിട്ട് അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നു വേണ്ട.
അതായത് നമ്മളെ വീട്ടിൽ ഇപ്പൊ ഷൂ നമ്മൾ തേച്ച് വൃത്തിയാക്കി നമ്മുടെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇവരത് ഫ്രഷ് ചെയ്തിട്ട് നമുക്ക് തിരിച്ചു തരും.
ആ ആ
രണ്ടാമത്തെ കാര്യം, നമ്മളെ വീട്ടിലെ പുതപ്പുകളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മളെ കട്ടനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട അതൊക്കെ നല്ല വെയിറ്റ് ആണ്.
ആ
വെള്ളത്തിലേക്ക് മുങ്ങിയാൽ പിന്നെ നമ്മൾ പൊക്കിയെടുത്ത് അലക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം,
അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ തന്നെ അതിലിട്ട് കഴിഞ്ഞാലും അതിനൊക്കെ ഉണക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ.
ഉം,
അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് സൗകര്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇവരെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ, ഇപ്പൊ വീട്ടിൽ നിന്ന് ആരും ഇങ്ങോട്ട് വരാനില്ല, ഇവിടെ എത്തിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് കളക്ട് ചെയ്ത് അത് അലക്കി വൃത്തിയാക്കി തേച്ച് സെറ്റാക്കി നമ്മളെ വീട്ടിൽ എത്തിച്ചേരും.
ആ. വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഇവിടെ അലക്കി വൃത്തിയാക്കിയിട്ട് ആ
അല്ലാത്തവർക്ക് നേരിട്ട് ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുക.
അവര് ഇങ്ങോട്ട് വരാൻ കൊടുന്ന് കൊടുക്കണം.
ഇതിന് ഇവർ ചാർജ് ഈടാക്കുന്ന എത്രയാണെന്നറിയോ? മനസ്സിലായോ?
100
119 രൂപ ഒരു കിലോ.
ആ, 1 കിലോ.
ഒരു കിലോ ഇത് ഇതുപോലെ അലക്കി ഫ്രഷ് ആക്കി നമുക്ക് എന്ത് ചെയ്ത് തേച്ച് വൃത്തിയാക്കി തരാൻ വേണ്ടി അവർ ഈടാക്കുന്ന പൈസ എന്ന് പറഞ്ഞാൽ 119 രൂപയാണ്. അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മളെ കൽപ്പകഞ്ചേരിയിലോ വളവന്നൂർ പഞ്ചായത്തിലോ നിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
അതിന്റെ
അപ്പൊ അങ്ങനെ ഒരു സംവിധാനം എന്ത് ചെയ്യണം, നമ്മുടെ kalpakanchery കല്ലിങ്ങൽ ഭാഗത്തായിട്ട് തുടങ്ങാണ്.
കല്ലിങ്കലാ
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു കാഴ്ച ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കും, ആർക്കെങ്കിലും ഉപകാരപ്പെടുകയും.
മുമ്പത്തെ എത്തിക്കണം.
അപ്പൊ എന്തായാലും അങ്ങനെ ഒരു കാഴ്ച നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ വിശദമായ കാഴ്ചകൾ കാണിക്കുക. MLA ആണ് ഇതിന്റെ ഉദ്ഘാടന കർമ്മം, അതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരിച്ച കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കല്ലേ.
1 കിലോ ഡ്രസ്സ് വാഷ് ചെയ്തിട്ട് അയൺ ചെയ്ത് തരാൻ നമ്മൾ ആകെ ഉപയോഗിക്കുന്നത് 119 രൂപയുള്ളൂ.
119 രൂപ. ഓക്കെ.
119 രൂപ വരുന്നത്. അതായത് ഇപ്പൊ വീട്ടിലിപ്പോ നിങ്ങൾ ഇത്ര റിസ്ക് എടുത്തിട്ട് കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ചെയ്യുന്നതിനേക്കാൾ എത്രയോ ചെലവ് കുറവാണ്.
അതെ അതെ അതെ.
നമ്മളുടെ കൂടെ വന്നു കഴിഞ്ഞാൽ തൂക്കി എടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് തരുന്നതിന്
ഏകദേശം 1 കിലോ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഷർട്ട് തുണിയൊക്കെ ആണെങ്കിൽ ഏകദേശം എത്ര?
ഏകദേശം ഒരു പറഞ്ഞാൽ ഒരു 4 ഷർട്ടൊക്കെ വരും ഒരു കിലോ എന്ന് പറഞ്ഞാൽ.
4 ഷർട്ട്. 1 കിലോ എന്ന് പറഞ്ഞാൽ
പിന്നെ ഈ ഷർട്ട് ചിലത് കനം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 5 എണ്ണം വരും, 6 എണ്ണം വരും, ചിലപ്പോൾ 4 എണ്ണം വരും, ചിലപ്പോൾ 3 എണ്ണം വരും.
5 എണ്ണം വരും. ഓക്കെ ഓക്കെ, ശരി.
അത് ഇതിനനുസരിച്ചിട്ടാണ് വരിക.
ഓക്കെ,
ഷർട്ടിന്റെ പിന്നെ വെയിറ്റിനനുസരിച്ചിട്ടൊക്കെ അങ്ങനെ വരിക.
ആ വെയിറ്റ് അനുസരിച്ച് വരും. അപ്പൊ അങ്ങനെ എന്തായാലും അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ kalpakanchery കല്ലിങ്ങ റൂട്ടിലല്ലേ,
കല്ലിങ്ങൽ നമ്മൾ puthanathani ക്കുന്ന് വരികയെന്നുണ്ടെങ്കിൽ കല്ലിങ്ങലിന് പള്ളിന്റെ റോഡ്, പിന്നെ ആജുമാത്തുള്ളി
ആ പള്ളീന്റെ റോഡ്, ആ അതായത് നമ്മളെ പഴയ ജുമാഅത്ത് പള്ളി അല്ലത്, ആ ജുമാഅത്ത് പള്ളി, ആ ജുമാഅത്ത് പള്ളി റോഡിന് നേരെ നമ്മുടെ തണ്ണീർച്ചാൽ പോകുന്ന റൂട്ട് അല്ലേ, ആ റൂട്ടിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ എത്താൻ പറ്റും.
തണ്ണിച്ചാൽ പോകുന്നത്.
എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടി
പിന്നെ തിരുനാവായ റൂട്ടിലൂടെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ രാമോദരം പഠിക്കുന്ന നേരെ നമ്മൾ കല്ലിങ്ങൽ റൂട്ടിൽ വന്നിട്ട് ഇവിടെ ഒരു പിന്നെ സർവീസ് സ്റ്റേഷനും ഒരു ജനകീയ ഹോട്ടലുണ്ട്.
ദാമോദരപ്പടി കട്ട് കല്ലിങ്ങിലേക്ക് വരുന്ന ബൈപ്പാസ് ജനകീയ ഹോട്ടൽ. ഓക്കെ ഓക്കെ.
അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമ്മുടെ റോഡ്. ഒരു കോൺക്രീറ്റ് റോഡിൽ നേരെ ഒരു 100-150 മീറ്റർ പോകുന്നെങ്കിൽ നമ്മളെ breeze Wash കിട്ടും.
അവിടെ നിങ്ങൾ ബോർഡ് ഉണ്ടല്ലോ already. ആ അവിടെ ഒരു ബോർഡ് കണ്ടു ഞാനേ.
അതെ, ആ ഒരു സിഗ്നൽ കൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ അപ്പൊ എന്തായാലും പ്രേക്ഷകർക്ക് ഇനി കൂടുതൽ അറിവുകൾ, ആ
ഇപ്പോഴത്തെ പുതിയ ടെക്നോളജിയിൽ ചെയ്യുന്ന നല്ല സെറ്റപ്പിൽ ചെയ്യുന്ന സംഭവങ്ങളാണ്.
അതെ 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 അതെ. അപ്പൊ ആ ഇതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ, ആ ശരി.
അപ്പൊ ആധുനിക ടെക്നോളജി, ഇപ്പൊ ഏറ്റവും നൂതന മോഡലുള്ള അങ്ങനെയുള്ള ടെക്നോളജി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പ്രേക്ഷകർ നമുക്ക് വേണ്ടി ചെയ്യുന്നത്.
ആ ടെക്നോളജി, ആ അതെ അതെ. പിന്നെ ഷൂ നമ്മൾ നല്ല ഉഷാറായി കൊടുക്കുന്നുണ്ട്. ഷൂ ഉണ്ട്, നമ്മൾ ബാഗ്, പിന്നെ ഡ്രസ്, അങ്ങനത്തെ എല്ലാ
ആ ഷൂ, ആ ബാഗ്, ആ ഓക്കെ. അതിലെനിക്കൊരു സംശയം ഉണ്ടായിരുന്നിട്ട് ഷൂ എങ്ങനെയൊക്കെയാണ് വരുന്നുള്ളത്.
ഷൂ നമ്മൾ ആ ഷൂ എടുത്ത് നമ്മ കാണിച്ചു കൊടുക്കാലോ.
ആ ഓക്കെ. അതായത് നിങ്ങൾ ഷൂ ക്ലീനിങ്ങിനെ പറ്റി പറഞ്ഞല്ലോ, അതിനെ ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം പ്രേക്ഷകർ.
ആ ആ ഞാൻ ഷൂ അപ്പായോ ആ ലേക്കോ ലേക്കോ.
ആ
ആ ഇതാണ് ഇപ്പൊ നമ്മൾ ഷൂ കേട്ടില്ലേ?
ആ
ഷൂ നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത് എങ്ങനെയാണ്?
ആ
ഇതിപ്പോ നമുക്കൊരു പിന്നെ നല്ലൊരു ബ്രാൻഡ് ഷൂ ആണിത്.
ആ ഓക്കെ.
അത്യാവശ്യം വിലയും കാര്യങ്ങളൊക്കെ ഉള്ള ഷൂ ആണ്. ഇത് നമുക്കൊരു കസ്റ്റമർ ഇപ്പൊ കൊടുക്കുന്നതിന്.
ആ ആ ആ അതെ അതെ.
അപ്പൊ ഇത് നല്ല കച്ചറായിരുന്നു.
ആ
ഇതിപ്പോ നമ്മൾ ക്ലീൻ ചെയ്താ
ഫ്രഷാക്കി മാറ്റി, പുത്തൻ പുതിയതാക്കി.
ആ ഫ്രഷ് ആക്കിയിട്ട് ഇനിയിപ്പോ നമ്മളിത് കവർ ചെയ്ത് ബ്രീസ് വാഷിന്റെ കവറിലൊക്കെ ഇട്ട് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ കസ്റ്റമറിന് കൊടുക്കും.
ആ ആ ആ കസ്റ്റമറിന് കൊടുക്കും.
ഇതിപ്പോ നമ്മൾ കസ്റ്റമർ ഇങ്ങോട്ട് കൊണ്ടുവന്നാണ്.
ആ അതെ അതെ,
ഈ കസ്റ്റമർ വിളിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് വീട്ടിൽ കൊണ്ടുവരാൻ പറഞ്ഞാൽ നമ്മളിത് വീട്ടിൽ എത്തിച്ചു.
വീട്ടിലെത്തിക്കുകയും ചെയ്യും.
ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ ഒരു കൊണ്ടുപോകും.
അപ്പൊ അതാണ് എനിക്ക് ഷൂവിന്റെ കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിരുന്നത്, എന്താണ് പരിപാടി. അപ്പൊ എന്തായാലും ബാഗും ഓക്കെ.
ഇതേപോലെ തന്നെ നമ്മൾ ബാഗ് ബാഗൊക്കെ നമ്മൾ ഇതേമാതിരി ചെയ്തു കൊടുക്കും.
Okay okay thank you.
പ്രിയമുള്ളവരെ, Breeze Wash laundry and dry cleaning ഷോപ്പിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ബ്ലാങ്കറ്റുകൾ, കർട്ടനുകൾ, ബെഡ്ഷീറ്റുകൾ, കോസടികൾ, മറ്റു തുണിത്തരങ്ങൾ മുതലായവ മിതമായ നിരക്കിൽ. Bag and shoe cleaning, dry cleaning, normal washing, starching, അതുപോലെ തന്നെ സ്റ്റീം അയണിങ്, ഇങ്ങനെയൊക്കെയുള്ള സേവനങ്ങൾ ഇവിടെ കിട്ടുന്നതാണ്. ഏതായാലും ഷോപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് ബഹുമാന്യനായ MLA തിരികെ പോവുകയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Good bye.